പൊന്നാനിപ്പുഴയോരം കളി പറഞ്ഞ് നടന്നൊരു കാലം ഓർക്കുമോ എൻ പ്രിയ സഖിയേ നീ അന്നു പറഞ്ഞൊരു കാര്യം. പൊന്നാനിയിൽ ബീയം കായൽ കേട്ടിട്ടുണ്ടെങ്കിൽ ബീയം കായലിൻ്റെ മുകളിലെ ഇത് തൂക്കുപാലാണിത്, ഉരുക്കുപാലം എന്നൊക്കെ പറയില്ല, തൂക്കുപാലാണ്. അപ്പം അതിൻ്റെ മുകളിലാണ് നമ്മളുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഇവിടെ കാണാനുള്ള ഭംഗി എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ഭംഗിയാണ് നമ്മുടെ ഈ പ്രകൃതിയൊക്കെ കാണാൻ. ഇങ്ങനെ കുറേ തെങ്ങുകളും പിന്നെ വഞ്ചികളും പിന്നെ ഇതിൻ്റെ അടിയിൽ കൂടെ ഈ ഒഴുകി നടക്കുന്ന ഈ ഒരു നദിയും. ഇത് മുനമ്പം എന്ന് പറഞ്ഞിട്ടൊരു പള്ളിയുണ്ട് ഇവിടെ, മുനമ്പം ജാറെന്നൊക്കെ പറയും. അവിടെ ചെന്നിട്ടാണ് കടലിലേക്ക് ഈ ഒരു പുഴ കൂടിച്ചേരുന്നത്. ഈ പൊന്നാനിപ്പുഴയുടെ അടുത്ത് നിൽക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്ന പാട്ട് ഏതാണ്? കണ്ടാ, എല്ലാവർക്കും ഓർമ്മ വരുന്നൊരു പാട്ടാണ് പൊന്നാനിപ്പുഴയോരം.
പൊന്നാനിപ്പുഴയോരം.
ഒന്ന് പാടണ?
വേണ്ട വേണ്ട വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് പാടാം.
വേണ്ട. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു നാച്ചർ കേട്ടോ. ഇപ്പോഴത്തെ നാച്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകിട്ടൊരു 6 മണി സമയത്താണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. അടിപൊളി നാച്ചറാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രക്കും ഭംഗി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കൊക്കെ മൈൻഡൊക്കെ ഒന്ന് റീഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വന്നിരിക്കാൻ പറ്റില്ല. അടിപൊളി അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാവ് കൊടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് വരാം, വിസിറ്റ് ചെയ്യാം. മാക്സിമം നോക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡേഞ്ചറസ് ആയിട്ടുള്ള പരിപാടികളൊന്നും നമ്മൾ കാട്ടാണ്ടിരിക്കുക, നമ്മൾ അത്യാവശ്യം വന്ന് ആസ്വദിക്കുക പോവുക, അത്ര മാത്രം. പിന്നെ ഈ കായലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെയാണ് നമ്മളെ വെള്ളംകളി നടക്കാറ് കേട്ടോ. വെള്ളംകളി ഈ കായലിലാണ് നടക്കാറ്. പിന്നെ ഈ ഏരിയയിലേക്ക് നമ്മൾ പോകുമ്പോൾ ഇങ്ങനെ ഈ നദി ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞ് അങ്ങനെ പോയി നേരെ മുനമ്പം, ഇത് നേരെ ഭാരതപ്പുഴയിൽ വന്ന് ചേരും. അപ്പം നമ്മളെ ഓർമ്മ വരുന്ന പാട്ട് വെച്ച് കഴിഞ്ഞാൽ പൊന്നാനിപ്പുഴയോരം കളി പറഞ്ഞ് നടന്നൊരു കാലം ഓർക്കുമോ എൻ പ്രിയ സഖിയേ നീ അന്നു പറഞ്ഞൊരു കാര്യം. മേഘങ്ങൾ മുഖം നോക്കുന്ന കാട്ടരുവി തീരത്ത് കളിച്ചിരിയാലോടി കളിച്ചൊരു കുസൃതി പെണ്ണാളെ. വരികളൊന്നും ഓർമ്മയില്ല, എന്നാലും ഈ ഒരു ഭംഗി കണ്ടപ്പോൾ നമുക്കൊന്ന് പാടാൻ തോന്നി. അപ്പോൾ നമ്മൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഇതായിട്ടുള്ള അടിപൊളി അടിപൊളി വീഡിയോസ് ഇനി വരുന്നതായിരിക്കും. ഓക്കെ.